നമസ്കാരം. ഈ അടുത്ത കാലത്ത് Ernakulam cyber crime police Kochi city എനിക്കെതിരെ ഒരു കേസ് എടുക്കുകയുണ്ടായി. മുപ്പത്തിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്പറിലാണ് കേസെടുത്തത്. കേസെടുത്ത ഉടൻ തന്നെ എന്നെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോലീസ് ഒരു സംഘം ആളുകൾ വീ- എൻ്റെ വീട്ടിൽ ഉച്ചക്കെത്തി. ഞാൻ ഏകദേശം ആ, അതിനോട് തൊട്ടനുഭ അടുത്തെത്തിയിരുന്നു. അതിൻ്റെ ഇടയിൽ എന്നെ ഒരു അടുത്ത അവിടുത്തെ ഒരു കൗൺസിലർ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ പോലീസ് സെർച്ച് ചെയ്യുന്നുണ്ട്, ശ്രദ്ധിക്കണം, എന്തോ ഒരു കള്ളക്കേസാണ് എന്ന് സംശയമുണ്ട്. അപ്പോൾ തന്നെ ഞാൻ അവിടുന്ന് മാറി. ആ, ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അറസ്റ്റ് ചെയ്യുമായപ്പെടുമായിരുന്നു. എനിക്ക് ആ- എന്നെ അറസ്റ്റ് ചെയ്താൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് അറിയാലോ. എന്നെ അർദ്ധരാത്രി കൊണ്ടുപോയിട്ട് ആ, ജ- മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കും. അപ്പോൾ എൻ്റെ മുന്നിൽ അഡ്വക്കേറ്റ് ഉണ്ടാവില്ല, അതേപോലെ ആ, ജാമ്യക്കാരും ഉണ്ടാവില്ല. അപ്പം എന്നെ ആ, നേരെ റിമാൻഡ് ചെയ്യും. റിമാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വാദം നടന്ന് അതിൻ്റെ ന- എന്തായി തീരുമെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം വിവിധ കോടതികൾ വിവിധ തരത്തിലാണ് ആ, സമീപനങ്ങളാണ് ഈ ഈ കേസുകളെക്കുറിച്ച് എടുക്കാറുള്ളത്. എന്നാലും ബഹുമാനപ്പെട്ട എറണാകുളം സി ജെ എം കോടതി വളരെ ക- ഷാ കെ എം ഷാജഹാന്റെ പേരിലുള്ള കേസിൽ വളരെ ശക്തമായ നിലപാടെടുത്ത ഒരു കോടതിയാണ്. ആഹ് അങ്ങനെയുള്ള ഒരു ഏഹ് സംഭവം, അതായത് ഒരു അശ്ലീല വീഡിയോ എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ പേരിൽ കേസെടുത്തത്. അതിനുശേഷം എനിക്ക് എഫ് ഐ ആർ കിട്ടുകയുണ്ടായി. എഫ് ഐ ആറിൽ പറഞ്ഞത് ആഹ് പിണറായി പാവാട പൊക്കി, സരിതയുടെ പാവാട പൊക്കി ചെയ്തത് ഇത് ഡോട്ട് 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 എന്ന് പറയുന്ന ഒരു വീഡിയോ ആണ്. അതായത് പിണറായി പാ സരിതയുടെ പാവാട പൊക്കി ചെയ്തത് ഡോട്ട് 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 എന്ന് പറയുന്ന സംഭവത്തെക്കുറിച്ചുള്ള വീഡിയോയാണ് കേസെടുത്തിരിക്കുന്നത്. അതായത് ഒരു അശ്ലീല വീഡിയോ. അതായത് അശ്ലീലം എന്ന് പറയുന്ന ഒരു സെക്ഷൽ ആക്ട്, ലൈംഗിക വികാരമുണ്ടാക്കുന്ന വിധത്തിലുള്ള വീഡിയോ കണ്ടന്റ് ഉണ്ടാവുക, അതേപോലെ ലൈംഗിക വ- ദൃശ്യങ്ങൾ ഉണ്ടാവുക, ലൈംഗികമായ വീഡിയോ, പോൺ വീഡിയോ ഉണ്ടാവുക. അതായത് പോൺ വീഡിയോ പറഞ്ഞാൽ പൂർണ്ണ നഗ്നമായ സെക്ഷൽ ബന്ധങ്ങൾ ഉണ്ടാകുന്ന വീഡിയോ. പിന്നെ സെക്ഷൽ, അതായത് പരസ് പരസ്പരമുള്ള ലൈംഗിക ബന്ധങ്ങളെക്കുറിച്ച് വിവരിക്കുക, ലൈംഗിക ഇപ്പൊ രണ്ടുപേർ ചേർന്നുള്ള ലൈംഗിക ബന്ധങ്ങളെക്കുറിച്ച് വിവരിക്കുക തുടങ്ങിയവ ഉള്ളപ്പോഴാണ് I T act അറുപത്തിയേഴും അറുപത്തിയേഴ് എയും കേസ് വെച്ച് കേസെടുക്കുക. ഇവിടെ I T act അറുപത്തിയേഴും അറുപത്തിയേഴ് എ പ്രകാരമാണ് കേസെടുത്തത്. ആ വീഡിയോ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ഞാൻ പുനഃ വീണ്ടും പ്രസിദ്ധീകരിക്കുകയാണ്. ഇത് നമ്മുടെ പ്രിയപ്പെട്ട വായനക്കാർക്ക് വേണ്ടി വീണ്ടും ആ, ക- ആ, പ്രസിദ്ധീകരിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണണം, ആദ്യം പൂർണ്ണമായി കാണണം, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം രേഖപ്പെടുത്തണം. ഇത് എത്രമാത്രമാണ് എത്രമാത്രമാണ് പിണറായിയെ അടക്കം ആ, വല്ലാതെ വിഷമിച്ച ആ അശ്ലീലത എത്രയുണ്ട്, എത്രമാത്രം ലൈംഗികതയുണ്ട്, എത്രമാത്രം വൾഗറാണ് എന്നൊക്കെ എന്നിട്ട് അതിൻ്റെ അഭിപ്രായം പറയണം. ആദ്യം ഞാൻ ആ വീഡിയോ പബ്ലിഷ് ചെയ്യണം വീണ്ടും.
ഗർഭസ്ഥ ശിശുവിനെ ആ ഗർഭം അലസുക എന്ന് അലസിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, അങ്ങനെ അലസിയില്ലെങ്കിൽ ആ ഗർഭം ധരിച്ച യുവതിയെ കൊല്ലാൻ വലിയ സമയം വേണ്ട എന്ന് വരെ പറയുന്നിടത്തേക്ക് എത്തുന്ന അവസ്ഥ, അതൊക്കെ നിങ്ങൾ പുറത്തു കൊണ്ടുവന്ന കാര്യങ്ങളാണ്. എത്രമാത്രം ക്രിമിനൽ രീതിയാണ് വരുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഭാഗമായിട്ട് കാണേണ്ട ഒരു കാര്യം. ഇത്രയെല്ലാം കാര്യങ്ങൾ വന്നിട്ട് സംരക്ഷിക്കാൻ തയ്യാറാകുന്ന നില അത് പ്രതിപക്ഷ നേതാവിനെ പോലെ ഒരാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൂടാത്തതാണ്.
നമസ്കാരം. ഇന്നലെ നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പത്രസമ്മേളനം നടത്തി ചില ഞെട്ടിക്കുന്ന കാര്യങ്ങൾ പറയുകയുണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? രാഹുൽ മാങ്കൂട്ടം ഗർഭിണിയായ ഒരു യുവതിയോട് ഗർഭഛിദ്രം നടത്തണമെന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുകയും കൊല്ലാൻ ശ്രമിച്ചു, കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ് തുടക്കത്തിൽ തന്നെ കൊടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പ്രസ്താവന കേട്ടുകഴിഞ്ഞാൽ കേരളം കണ്ടിട്ടുള്ള ഏറ്റവും ആദരണീയനായ, സത്യസന്ധനായ, മാതൃകാ പുരുഷനായ ഒരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെതെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. എന്നാൽ അദ്ദേഹം കാട്ടുകള്ളനാണെന്നും അദ്ദേഹം സ്ത്രീകളെ ഉപയോഗിച്ച് മറ്റു രാഷ്ട്രീയക്കാരെ ഇല്ലാതാക്കാൻ വേണ്ടി ഏതറ്റം വരെയും പ്രവർത്തിച്ചിട്ടുള്ള ആളാണെന്നും തെളിയിച്ചിട്ടുള്ള ആളാണ്. ആളുകളെ കൊല്ലുന്നത് മാത്രമല്ല, കൊല്ല ആക്രമിക്കുന്നത് മാത്രമല്ല, തട്ടിപ്പ് നടത്തുന്നത് മാത്രമല്ല, അഴിമതി നടത്തുന്നത് മാത്രമല്ല, കൊട്ടേഷൻ കൊടുക്കുന്നത് മാത്രമല്ല, മാഫിയ തല പ്രവർത്തനം നടത്തുന്നത് മാത്രമല്ല, സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നത് മാത്രമല്ല, കോടിക്കണക്കിന് വിദേശത്തെത്തിക്കുന്നത് മാത്രമല്ല, അദ്ദേഹം നടത്തിയിട്ടുള്ള ഞെട്ടിക്കുന്ന എതിരാളികളെ കൊല്ലുന്ന കാര്യങ്ങളടക്കം അദ്ദേഹം ഞാൻ കേരള ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഏറ്റവും പെരുങ്കള്ളനായ മാഫിയ തലവനായ ആളാണെന്ന് പറയാൻ പറ്റും. അദ്ദേഹത്തെക്കുറിച്ച് സരിത പറഞ്ഞത് കേട്ടിട്ട് ഞാൻ കൂടുതൽ പറയാം. ആരാണ് സരിത നമുക്കറിയാലോ, സരിത നായർ. ആദ്യം അവർ പറയുന്നത് കേൾക്കാം.
പിണറായി സപ്പോർട്ടില്ലാത്തതല്ലേ നമ്മളിങ്ങനെ ജീവിച്ചിരിക്കുന്നേ.
ഉം.
നമുക്ക് ചേച്ചി വാർത്ത വായിക്കുമ്പോൾ മനസ്സിലാവുന്നില്ലേ?
എനിക്ക് മനസ്സിലാവണുണ്ട് എന്നാലും.
മനസ്സിലാവുന്നില്ലേ? ഏഹ് ഞാനൊരു കാര്യം ചോദിക്കുന്നുള്ളൂ. പിണറായി എന്നെ സപ്പോർട്ട് അല്ലെങ്കിൽ ഇന്നലെ എന്താ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞേ?
ഉം ഉം ഉം
ഇന്നലെ എന്താ കോടതിയിൽ കൊടുത്തേ? അവര് പൊളിറ്റീഷ്യൻസ് ആണ്. ഏഹ് ഈ പറയുന്നതൊക്കെ നമ്മൾ തമ്മിൽ പറയാം.
ഉം. അതെ.
വാക്ക് വാക്കെന്ന് പറഞ്ഞാൽ അവിടോട്ട് പോയാൽ നീ പോ നിന്റെ പാട്ടിനെന്ന് പറയും.
ഉം.
എന്നാ പിടിച്ചോ, മുഖത്തെറിയുന്ന പോലെ എറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സകല വാതിലും കൊട്ടിയടയ്ക്കും.
ഓക്കെ ആ. ഉം.
നമുക്കവരെ സോപ്പിട്ടേ നിൽക്കാൻ പറ്റും.
ആ സൂപ്പർ.
നമ്മൾ രണ്ടുപേരും കൂടെ പറയും, നമ്മൾ ഈ ഉദ്യോഗസ്ഥരും നമ്മുടെ അടുത്ത് സംസാരിക്കും. അവരുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്.
ഉം
പൊളിറ്റിക്സ് എന്ന് പറയുന്നത് വേറൊരു ലെവലാണ്, ട്രിക്സ് ആണ് അവർക്ക്.
ഉം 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 ഉം
മനസ്സിലാണോ? തന്ത്രം. ആ തന്ത്രത്തിനെന്ന് പറഞ്ഞിട്ട് നമുക്ക് എതിര് പറഞ്ഞ് സംസാരിച്ച് ജയിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മളവരെ സ്നേഹിച്ച് നിന്നിട്ടേ കാര്യം സാധിക്കാൻ പറ്റും.
ഉം. കാര്യം സാധിക്കാൻ പറ്റുള്ളൂ.
എതിരായ എതിരാ. അയാൾ അയാൾ പറഞ്ഞ തോന്നിയ ദിവസം ചേച്ചി കേട്ടില്ലേ? അങ്ങനെ ചോദിച്ചാൽ ചേച്ചി എന്താ ചെയ്യും? ചെരുപ്പൂരി അടിക്കുവോ? അത് നിന്റെ അങ്ങനല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ
ഏഹ് ഇത് പോലീസും സി എമ്മും നേരത്തെ അറിഞ്ഞിട്ടാണ് ഞാൻ അവിടെ പോകുന്നതെന്നും കൂടെ മനസ്സിലാക്കിക്കോ.
ആ ആ ആ ആ.
അത് ചേച്ചിക്ക് അറിയാമോ? അവര് പോകുമ്പോ ഞാനല്ലെങ്കിൽ റെക്കോർഡ് എന്തിനു യൂസ് ചെയ്യണം?
ഉം ഉം. അതെ അതെ.
വിശ്വസിച്ച് വിളിക്കുന്ന ഒരു മനുഷ്യനാണെന്ന് എന്റെ മനസ്സിനകത്ത് ബോധമുണ്ടെങ്കിൽ, അയാൾ വിളിക്കുന്നത് തന്ത്രപരമായ കാര്യങ്ങൾക്കല്ലാന്ന് ബോധമുണ്ടെങ്കിൽ ഞാൻ എന്തിനു പോകണം?
ഉം.
റെക്കോർഡ് ചെയ്യണം, റെക്കോർഡ് ചെയ്തത്.
അതെ.
അതുകൊണ്ട് അയാൾ എൻ്റെ അടുത്ത് ചോദിച്ച ആ വാക്കുകളും അതിനകത്ത് വന്നു.
ഉം.
ഇതൊക്കെ ആര് കേട്ടതാണ്? സി എം ഉൾപ്പെടെയുള്ള പോലീസുകാരുൾപ്പെടെയുള്ള എല്ലാവരും കേട്ടതാണ്.
ആ പോലീസ് ഓഫീസർ കേട്ടവരൊക്കെ. ആ ആ ആ.
ഏഹ് അപ്പൊ ഒരു പെൺ ഒറ്റയ്ക്ക് താമസിച്ച ഇവന്റെയൊക്കെ സ്വഭാവം ഇതാണെന്നല്ലേ പറയുന്നത്?
ഉം ഉം.
ആണോ? എന്താ വാർത്താ സമ്മേളനം നടത്താത്തത് പി സി ജോർജ് ഇപ്പം?
അതെ അതെ. മതി.
അല്ലെ മിനിറ്റിന് വന്ന് ആ ആ മിനിറ്റിന് മിനിറ്റിന് വാർത്താ സമ്മേളനം വിളിക്കുമായിരുന്നു പി സി ജോർജ്.
കാരണം ഇതെല്ലാം കേട്ടിയതാ, ഇതെല്ലാം കേട്ട് കഴിഞ്ഞാണ്. ഉം.
ഇപ്പൊ പി സി ജോർജ് എവിടെ പോയി? ഞാൻ ആ വയറിൽ പിടിച്ച തള്ളിയത് അയാളെ എന്റെ അടുത്തോട്ട് വന്നതിന്.
ആ
ആ ഞാൻ ആ വയറിൽ രണ്ട് കൈ വെച്ച് ഒരൊറ്റ തള്ളു പുറകോട്ട്. പിന്നെ ഞാനെന്താ വേണ്ടേ?
ആ നന്നായി. കാര്യം.
ആരോഗ്യമല്ല അത്, മനസ്സിന്റെ ധൈര്യമാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം. അത് ശരിയാണ്.
എനിക്കപ്പം എന്റെ ഇപ്പോഴത്തെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഇയാൾ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് അറിയണമായിരുന്നു. കള്ളക്കളി. അപ്പം അതാണ് എന്നെ ഗവൺമെന്റ് ഏൽപ്പിച്ച ദൗത്യം.
ഉം. ഉം.
കേട്ടല്ലോ, അർത്ഥശങ്കയ്ക്കില്ലാത്ത വിധത്തിൽ സരിത പറഞ്ഞിട്ടുണ്ട് ഞാൻ പിണറായി വിജയനുമായി ഭയങ്കര അടുത്ത ബന്ധമാണെന്നുള്ളത്. എന്നാൽ ഈ സരിതയെ ഉപയോഗിച്ച്, സരിതാ നായർ എന്ന് പറയുന്ന ഒരു ക്രിമിനലായ പത്ത് നാൽപ്പത്തിരണ്ട് കേസുകളിൽ പ്രതിയായിരുന്ന ഈ സരിതയെ ഉപയോഗിച്ച് പിണറായി വിജയൻ നടത്തിയിട്ടുള്ള രാഷ്ട്രീയം അത് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വൃത്തികെട്ട ജുഗുപ്സാപരമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനമായിരുന്നു എന്ന് തീർത്ത് പറയാൻ പറ്റില്ല. രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിലാണ് പിണറായി വിജയൻ സരിതാ നായരെ ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് തുടങ്ങിയത്. രണ്ടായിരത്തി പതിനഞ്ച് അവസാന കാലഘട്ടത്തിൽ ഇലക്ഷൻ അടുക്കാൻ സമയത്താണ് ഗണേശൻ ഗണേശനോടൊപ്പം മന്ത്രി ഗണേശനോടൊപ്പം അദ്ദേഹം കൂട്ടിച്ചേർന്ന് ഗൂഢാലോചന നടത്തി ഇരുപത്തഞ്ച് കോടി രൂപയോളം ചെലവാക്കിയെന്നാണ് സരിതാ നായരെ കൊണ്ട് വിവിധ രാഷ്ട്രീയ നേതാക്കന്മാരെക്കുറിച്ച് ഇതുവരെ കേ പറഞ്ഞ് കേട്ടിട്ടില്ലാത്ത വിധത്തിൽ, കേട്ടാൽ അറയ്ക്കുന്ന വിധത്തിൽ ആ ലൈംഗിക ആരോപണങ്ങളുമായി വന്നത്. അതിന് ഇതിനെ ഉപയോഗിച്ചത് ആരെയാണ്? നമ്മുടെ ഗണേശനെയാണ്. ഗണേശനെ ഉപയോഗിക്കാൻ കാരണം എന്താണ്? ഗണേശൻ ഈ സരിതാ നായരെ നിരന്തരമായി ലൈംഗിക ലൈംഗികമായി ഉപയോഗിക്കുകയും ഇത് അദ്ദേഹത്തിൻ്റെ ഓഫീസും അതേപോലെ അദ്ദേഹത്തിൻ്റെ മന്ത്രി എന്ന നിലയിൽ ലഭിച്ച മന്ദിരത്തിലും വെച്ച് ഈ സരിതാ നായരുമായി ഇത്തരത്തിലുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും അങ്ങനെ അവ അവരൊരു ഗർഭിണിയാവുകയും ചെയ്തു. ഇതറിഞ്ഞതോടെ നമ്മുടെ പ്രിയപ്പെട്ട ഭർത്താവ് ബിജു രാധാകൃഷ്ണൻ ഗണേശനെ ക്രൂരമായി മർദ്ദിക്കുകയാണ്. മുഖമെല്ലാം തക്കാളി പോലെ വീർത്ത മുഖമായിട്ടാണ് ഗണേശൻ പുറത്തു വന്നത്. ഇതിനെ തുടർന്നാണ് നമ്മുടെ അവർ അദ്ദേഹത്തിൻ്റെ ഭാര്യ തങ്കച്ചി പുറത്തു വരികയും ഗണേശനെതിരെ തിരികെയും ഡിവേഴ്സ് ആവുകയും ചെയ്തിട്ടുള്ളത്. ഈ സന്ദർഭത്തിലാണ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഗണേശനെ മാറ്റി നിർത്തിയത്. ഇതിൽ ക്ഷുഭിതനായ ഗണേശൻ സരിതാ നായരെ കൂട്ടുപിടിച്ച് ജയിലിൽ പോവുകയും അതിൽ പല നേതാക്കന്മാരുടെയും പേരുകൾ എഴുതിപ്പിക്കുകയും അങ്ങനെ സമീറ ബീവി എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ നൊട്ടോറിയസായ ജില്ലാ വനിതാ ജയിൽ സൂപ്രണ്ടുമായി ചേർന്നുകൊണ്ട് പാവാടയും പർദ്ദയും ഒക്കെ ധരിച്ച് ഗണേശനകത്ത് പോവുകയും അങ്ങനെ ഇരുപത്തൊന്ന് പേജുള്ള ഒരു ലെറ്റർ തയ്യാറാക്കുകയും ചെയ്തു. അതിന് ശേഷം ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷം അഞ്ച് പേജ് കൂടി ചേർത്ത് വക ചേർത്തു. ആദ്യത്തെ ഇരുപത്തൊന്ന് പേജ് വായിച്ച നമ്മുടെ ബാലകൃഷ്ണപിള്ള പറഞ്ഞത് അതിലൊന്നും ഉമ്മൻചാണ്ടിയുടെ പേരൊന്നുമില്ല എന്നാണ്. പല നേതാക്കന്മാരുടെ പേരുണ്ട്, എന്നാൽ ഈ പറയുന്ന ബാല ഉമ്മൻചാണ്ടിയുടെ പേരില്ല എന്നാണ്. എന്നാൽ വീണ്ടും പിണറായി വിജയനും സരിതയും ഗണേശനും ചേർന്ന് എറണാകുളം ഗസ്റ്റ് ഹൗസിൽ വെച്ച് ഇരുന്ന് ഗൂഢാലോചന നടത്തുകയും അതിൻ്റെ ഭാഗമായിട്ട് പിണറായി വിജയൻ പ്രത്യേകമായി ഉമ്മൻചാണ്ടിയെ പ്രതിയാക്കി, ഉമ്മൻചാണ്ടിയാണ് ക്ലിഫ് ഹൗസിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചെന്നൊരു കഥയുണ്ടാക്കാൻ ഗണേശനോടൊപ്പം ഗൂഢാലോചന നടത്തി പ്ലാൻ ചെയ്യുകയും അത് അഞ്ച് പേജിൽ എഴുതി ചേർക്കുകയും ചെയ്തു സരിത. ആ സരിത എഴുതി ചേർത്ത കാര്യങ്ങളിൽ എന്താണ് പ്രധാനമായിട്ടുള്ളത്? ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വയോധികനായ നീതിമാനായ കേരളത്തിന് വേണ്ടി എന്നും നന്മ ചെയ്തിട്ടുള്ള മനുഷ്യനെ ഇല്ലാതാക്കണം. അതിന് ക്ലിഫ് ഹൗസിൽ വെച്ച് സരിതാ നായർ ലൈംഗിക വൈകൃതത്തിന് ഉപയോഗിച്ചു ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കഥയുണ്ടാക്കി. അതായത് ക്ലിഫ് ഹൗസിൽ എല്ലാ സമയത്തും ജനങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്തേക്ക്, ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞാൽ അവിടെ ഏറ്റവും ചുരുങ്ങിയ നൂറ് ഇരുന്നൂറ് പേരുണ്ടാവും. ആ സ്ഥലത്തേക്ക് സരിതാ നായർ വന്ന് ഉമ്മൻചാണ്ടി അവരെ ലൈംഗിക വൈഭ വൈകൃതത്തിന് ഉപയോഗിച്ചു എന്നാണ് പറയ പറഞ്ഞത്. വദന സ്വരതം നടത്തി എന്നാണ് പച്ചയായി പറയാ എഴുതി ചേർത്തിരിക്കുന്നത്. അങ്ങനെ സരിതാ നായർ ഉമ്മൻചാണ്ടിയെ കുറിച്ചുള്ള കഥ ഏഷ്യാനെറ്റാണ് വലിയ തോതിൽ വലിയ എക്സ്പോസ് ചെയ്ത് പുറത്ത് വിടുന്നത്. പിന്നെ തുടർന്ന് എല്ലാ ചാനലും ഏറ്റെടുത്തു. അന്നപ്പോഴേക്ക് മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളും ബോർഡ് എഴുതി വെച്ചു. ഉമ്മൻചാണ്ടിയെ പറ്റി പറയാൻ പാടില്ലാത്ത വിധത്തിലുള്ള പച്ചയായ തെറികളാണ് എല്ലായിടത്തും എഴുതി വെച്ചത്. അങ്ങനെ കേരളം ഇളക്കി മറിച്ചു. അതായത് സരിതാ നായരുടെ പാവാട പൊക്കി പിണറായി വിജയൻ ചെയ്ത കാര്യങ്ങൾ ഇതൊക്കെയാണ്. അതാണ് പാവാട രാഷ്ട്രീയം എന്ന് പറയുന്നത്. കേരളം കണ്ടിട്ടുള്ള ഏറ്റവും ഏറ്റവും വലിയ അധമ രാഷ്ട്രീയമായിരുന്നു. അതോടൊപ്പം തന്നെ ഇരുപത്തൊന്ന് പേജിൽ ഹൈബി ഈഡൻ്റെ പേര് എഴുതി വെച്ചു, കെ സി വേണുഗോപാലിൻ്റെ പേര് എഴുതി വെച്ചു, അനിൽകുമാറിൻ്റെ പേര് എഴുതി വെച്ചു. അങ്ങനെ കാണുന്നവരുടെ എല്ലാം പേരെഴുതി വെച്ചു. അതിലൊരാളുണ്ട് വേറെ, A D G P Ajith Kumar. A D G P Ajith കുമാറിനെ ക്യാമ്പ് ഹൗസിലേക്ക് സ്ഥിരമായി സരിതാ നായരെ കൊണ്ടുവരികയും അവിടെ വെച്ച് ലൈംഗികമായി ഉപയോഗിച്ചു എന്നാണ് സരിതാ നായർ പരാതിയിൽ കൃത്യമായി എഴുതിയിട്ടുള്ളത്. അങ്ങനെ മൊത്തത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കേരള രാഷ്ട്രീയം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ക്രിമിനലായി മാറി പിണറായി വിജയൻ. അദ്ദേഹം ടി പി രാമ ടി പി ചന്ദ്രശേഖരൻ്റെ കൊന്നിട്ടുണ്ട്, എനിക്ക് കൊട്ടേഷൻ തന്നിട്ടുണ്ട്, അതേപോലെ നിരവധി ആളുകളെ കൊന്നിട്ടുണ്ട്, അതേപോലെ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയിട്ടുണ്ട്, അതെല്ലാമുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് തന്നെ പരാതിയുണ്ട്. അദ്ദേഹം മുമ്പ് എസ് എഫ് ഐ ഒരു എസ് എഫ് ഐ നേതാക്കാരനോട് വളരെ മോശമായി പെരുമാറി എന്ന് പറഞ്ഞ ഒരു പരാതി ഉണ്ടായിരുന്നു. ആ എസ് എഫ് ഐക്കാരൻ കൊടുത്ത പരാതി എം എം ലോറൻസാണ് അന്വേഷിച്ചിരുന്നത്. എം എം ലോറൻസ് അന്വേഷിച്ച് പറഞ്ഞ എന്താണെന്നറിയാമോ? സംഭവം നടന്നു, എന്നാൽ ഞാൻ അതിനെ ഇല്ലാതാക്കി. എസ് എഫ് ഐക്കാരനോട് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല, ആ പരാതി ഇല്ലാതാക്കി. ഇത് ഞാൻ അറിയുന്നത് എങ്ങനെയാണ്? എം എം ലോറൻസും പി ടി തോമസ് എൻ്റെ വീട്ടിൽ വന്നിരുന്നു. വീട്ടിൽ വന്നപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ സംസാരിക്കുന്ന സമയത്ത് ഞാൻ ഇടപെട്ടു. അപ്പോൾ പി ടി തോമസ് ചോദിച്ചു, ഇങ്ങനൊരു പരാതി ഉണ്ടായിരുന്നല്ലോ പിണറായിയെക്കുറിച്ച്, എന്തായി സ ലോറൻസ് ചേട്ടാന്ന് ചോദിച്ചപ്പോൾ അത് തമാശ രൂപത്തിൽ അന്ന് ഞാനത് ഒതുക്കി കൊടുത്തു, അല്ലായിരുന്നെങ്കിൽ പിണറായി വിജയൻ പിന്നെ പുറത്തിറങ്ങുമായിരുന്നില്ല, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാകുമായിരുന്നു. ഞാൻ തന്നെ രണ്ടായിരത്തഞ്ച് ഫെബ്രുവരി ലക്കത്തിൽ പ്രസിദ്ധീകരിച്ചെന്താണ്, ശോഭ എന്ന് പറയുന്ന പെൺകുട്ടിയുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങളെക്കുറിച്ചിട്ടാണ് ഞാൻ പ്രസിദ്ധീകരിച്ചത്. അത് വലിയ കോളിളക്കമുണ്ടാക്കിയൊരു കാര്യമാണ്. ടി എൻ സീമയുടെ സഹോദരൻ്റെ ഭാര്യയാണ് ആര് ഈ പറയുന്ന ശോഭ. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും ഈ ലൈംഗിക ആരോപണങ്ങൾ ഉപയോഗിച്ച് എതിരാളികളെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള ഏറ്റവും ഭീകരനായ മനുഷ്യൻ ആരാണെന്ന് ചോദിച്ചാൽ പിണറായി വിജയൻ. ഏത് വഴി സ്വീകരിച്ചും എതിരാളികളെ നശിപ്പിക്കുക, അധികാരം പിടിച്ചെടുക്കുക എന്നുള്ളതാണ് തന്ത്രം. ഇതേപോലെ തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങളും പിണറായി വിജയൻ തന്നെയാണ് അതിൻ്റെ പിന്നിലുള്ളതെന്ന് വളരെ കൃത്യമാണ്. കുറച്ച് പണം കൊടുത്താൽ എന്തും പറയാൻ കഴിവുള്ള ചില സ്ത്രീകളെ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് വൃത്തികേടും വിളിച്ചു പറയാൻ കഴിയും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ആരോപണം. ഒരു പരാതിക്കാരൻ പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ ഏതോ ആൾ കൊടുത്ത പരാതിയിൽ ഒരു ക്രൈംബ്രാഞ്ച് കേസ് അന്വേ കേസെടുത്തിരിക്കുന്നു. എന്നിട്ട് രണ്ട് പേർ തമ്മിലുള്ള സംഭാഷണം എന്ന പേരിൽ സമ അവിടെ വൈകൃതങ്ങളിലുള്ള കാര്യങ്ങൾ കേസിനാസ്പദമാക്കിയിരിക്കുന്നു. രണ്ട് പേർ തമ്മിലുള്ള സംഭാഷണങ്ങൾ, സ്വകാര്യ സംഭാഷണങ്ങൾ ഒന്നിനും എടുക്കാൻ പറ്റില്ല. എത്രയോ വിധികളുണ്ട്. പരസ്പരമുള്ള അറിവോടുകൂടിയ ലൈംഗിക ബന്ധങ്ങൾ കുറ്റകരമല്ല എന്ന് പറഞ്ഞിട്ട് എത്രയോ വിധികൾ വന്നു കഴിഞ്ഞു. സുപ്രീം കോടതി തന്നെ ഉണ്ട്. അത്തരം സന്ദർഭത്തിലാണ് രണ്ടുപേർ തമ്മിലുള്ള സംഭാഷണങ്ങൾ ഉപയോഗിച്ച് അദ്ദേഹത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. എന്നാൽ ആദ്യം കേസെടുക്കേണ്ട ആർക്കെതിരെയാണ്? ഉമ്മൻചാണ്ടിക്കെതിരെ കള്ളപ്പരാതി ഉണ്ടാക്കിയ, ഹൈബി ഈഡനെതിരെ കള്ളപ്പരാതി ഉണ്ടാക്കിയ, അതേപോലെ കെ സി വേണുഗോപാലിനെതിരെ കള്ളപ്പരാതി ഉണ്ടാക്കിയ, അതേപോലെ അടൂർ അടൂർ പ്രകാശിനെതിരെ കള്ളപ്പരാതി ഉണ്ടാക്കിയ, അതേപോലെയുള്ള ആളുകൾക്കെതിരെ കള്ളപ്പരാതി ഉണ്ടാക്കിയ പിണറായി വിജയനെതിരെയാണ് കേസെടുക്കേണ്ടത്. അദ്ദേഹം മാന്യനാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഗണേശൻ സരിതാ നായരുടെ കുട്ടിയുടെ പിതാവാണെന്ന് കൃത്യമായി എസ്റ്റാബ്ലിഷ് ചെയ്തൊരു കാര്യമാണ്. അങ്ങനെയുള്ള സര ഗണേശനെ പിടിച്ച് പുറത്താക്കാത്തത് എന്താണ്? എന്തുകൊണ്ടാണ് മുകേഷിനെ പിടിച്ച് പുറത്താക്കാത്തത്? എന്താണ് കടകംപള്ളിയെ പിടിച്ച് പുറത്താക്കാത്തത്? എന്തുകൊണ്ടാണ് തോമസ് ഐസക്കിനെ പിടിച്ച് പുറത്താക്കാത്തത്? അങ്ങനെയുള്ള ആളുകളെ ഒന്നും പിടിച്ച് പുറത്താക്കാതെ പി ശശിയെ പോലുള്ള ആഭാസന്മാരിൽ, ലൈംഗിക ആഭാസന്മാരെ, പെൺപിടിയന്മാരെ ഓഫീസിലിരുത്തിക്കൊണ്ടാണ് പിണറായി വിജയൻ ഭരണം നടത്തുന്നത്. നമുക്ക് ഏറ്റവും അധികം പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഉമ്മൻചാണ്ടിയുടെ ഉമ്മൻചാണ്ടിയെ ഈ പറയുന്ന നേതാക്കന്മാർക്കെതിരെ ആദ്യം പോലീസിനെ ഉപയോഗിച്ചു. പിണറായി വിജയനെ ഏറ്റവും വിശ്വസ്തരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടാണ് ആദ്യം അന്വേഷിപ്പിച്ചത്. എന്തെങ്കിലും കിട്ടിയോ? രണ്ടാമത് ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിപ്പിച്ചു. ഇദ്ദേഹത്തിനെ വേട്ടയാടുന്നതിൻ്റെ ഭാഗമായിട്ട് അതൊക്കെ ചെയ്തത്. എന്നിട്ട് എന്തെങ്കിലും കിട്ടിയോ? അവസാനം സി ബി ഐ അന്വേഷണം നടത്തി. എന്നിട്ട് എന്തെങ്കിലും കിട്ടിയോ? സി ബി ഐ അന്വേഷണം നടത്തി അവസാനം ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്യുമ്പോഴേക്ക് ആർക്ക് അസുഖം പിടിപെട്ടിട്ടുണ്ട്? ഉമ്മൻചാണ്ടിക്ക് വളരെ ഭീകരമായ രൂപത്തിൽ രോഗം പിടിപെട്ടു, ക്യാൻസർ ബാധിച്ചു, അദ്ദേഹം പൂർണ്ണമായി മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ മരണം വരുമ്പോൾ അദ്ദേഹം കുറ്റക്കാരനായിരുന്നില്ല. അദ്ദേഹം തെളിഞ്ഞ സത്യസന്ധനായ നീതിമാനായിട്ടാണ് അദ്ദേഹം മടങ്ങിപ്പോണത്. പക്ഷേ അദ്ദേഹത്തെ വേട്ടയാടി ഇല്ലാതാക്കിയതാരാണ്? ലൈംഗികാതിക്രമ പരാതി ഉണ്ടാക്കിയാരാണ്? അതിലൊന്നാം പ്രതിയാണ് പിണറായി വിജയൻ. പാവാട രാഷ്ട്രീയത്തിൽ ഏറ്റവും അധികം ആദ്യം കേസെടുക്കേണ്ടത് പിണറായി വിജയനാണ്. അതായത് സരിതാ നായരുടെ പാവാട പൊക്കി പലരെക്കുറിച്ചും ഞെട്ടിക്കുന്ന ഇത്തരത്തിലുള്ള ലൈംഗികാഭാസ കഥകളുണ്ടാക്കിയ പിണറായി വിജയനാണ് യഥാർത്ഥ പ്രതി. ഇത്തരത്തിലുള്ള കള്ളപ്പരാതികൾ ഇതൊക്കെ എന്തൊക്കെ ആഘോഷങ്ങൾ ഇവിടെ നടത്തി. തിരുവനന്തപുരത്ത് ആ പതിനായിരക്കണക്കിന് ആൾക്കാരെ സെക്രട്ടേറിയറ്റ് പൊളയുമെന്ന് പറഞ്ഞുകൊണ്ട് കംപ്ലീറ്റ് മലമൂത്ര വിസർജനം നടത്തി കേരളത്തെ ദുർഗന്ധത്തിൽ കൊണ്ടിട്ട ആളാണ് പിണറായി വിജയൻ. ദുർഗന്ധമാണ് അദ്ദേഹത്തിൽ നിന്ന് വരുന്നത്, അല്ലാതെ ഒരു സത്യതമായ ഒരു കാര്യം. എന്നിട്ടാണ് പറയുന്നത് ഞെളിഞ്ഞു നിന്നിട്ട് ഞാൻ മാന്യനാണേ, ഞാൻ എന്നെപ്പോലെ ഒരു വേറെ ആൾ ലോകത്തിലില്ലേ, ഏഹ് നിങ്ങളെ നിങ്ങളാണ് കള്ളന്മാർ, നിങ്ങൾ എന്നെ പറ്റിയൊന്നും പറയാൻ പാടില്ല, സി പി എംകാരെ പറ്റിയൊന്നും പറയാൻ പാടില്ല, പ്രതിപക്ഷ നേതാവൊന്നും പറയാൻ പാടില്ല. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മുഖ്യമന്ത്രിയെക്കുറിച്ച് അധമനായ ഒരാളായ പിണറായി വിജയൻ നടത്തിയുള്ള പാവാട രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും പച്ചയായ കഥകൾ ഇവിടെ നിലനിൽക്കുമ്പോൾ മാന്യത ചമയുകയാണ് പിണറായി വിജയൻ. മുമ്പ് ബ്രണ്ണൻ കോളേജിൽ നിന്ന് ഊരിപ്പിടിച്ച വാളിൻ്റെ ഇടയിൽ കൂടെ ഒറ്റയ്ക്ക് നടന്നുപോയി എന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞ ഈ ഭീരുവായ പിണറായി വിജയനാണ് എൻ്റെ ക്രൈമിൻ്റെ ഓഫീസ് കത്തിച്ചിട്ടുള്ളത് എന്ന് ഓർക്കുക. എന്തായാലും പിണറായി വിജയൻ്റെ ഈ ഗീർവാണങ്ങളൊന്നും കേരളത്തിൽ ചിലവാകില്ല. അദ്ദേഹം സി പി എമ്മിനെ വിറ്റു പൈസയാക്കിയ നേതാവാണ്. വിറ്റ് പൈസയാക്കി അദ്ദേഹം കോടിക്കണക്കിന് രൂപ, ഏകദേശം അൻപതിനായിരം കോടിയോളം രൂപ വിദേശത്തെത്തിച്ച് അദ്ദേഹം സുരക്ഷിതനായി കഴിയുകയാണ് എന്നുള്ളതാണ് സത്യം. എന്തായാലും പിണറായി വിജയൻ ഉണ്ടാക്കിയെടുത്ത ഇത്തരത്തിലുള്ള ഞെട്ടിക്കുന്ന ലൈംഗിക വൈകൃത കഥകൾ സൃഷ്ട കാരണം കേരളത്തിൽ ശരിക്ക് പുറത്തൊന്നും പോയി ഇറങ്ങി നടക്കാൻ പറ്റില്ല. ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ഇങ്ങനെയാണ് എന്നാണ് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളത്. എന്നെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരം കള്ളപ്പരാതികളുമായി വരുമ്പോൾ നമുക്ക് തീർച്ചയായും അറിയാം ഇത് പിണറായി വിജയൻ്റെ ആ കൈകളാണ്, കറുത്ത കരകളാണെന്നുള്ളത്. എന്നിട്ട് മാന്യത ചമഞ്ഞ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞാൻ വലിയ മാന്യനാണേ, എന്നെപ്പോലെ ശുദ്ധനാണേ, മറ്റുള്ളവരാരും ഇങ്ങനെ ഇതൊന്നും പറയാൻ പാടില്ലേ എന്ന് പറഞ്ഞിട്ട്. എൻ്റെ പിണറായി, ഇത് കാലം മാറി, സോഷ്യൽ മീഡിയയുടെ കാലമാണ്, താങ്കളെ തുണിയുരിച്ച് കാണിക്കുന്നൊരു കാലഘട്ടമാണ്. മുമ്പ് ഞാൻ ഒറ്റയ്ക്കായിരുന്നു താങ്കളെ കള്ളനെന്ന് വിളിച്ചത്. ഇന്ന് ഇന്ന് കേരളം മുഴുവൻ ഒറ്റക്കെട്ടായി താങ്കളെ വിളിക്കുന്നു, പിണറായി വിജയനെ വിളിക്കുന്നു. താങ്കൾ പെരുങ്കള്ളനാണ്, മാഫിയ തലവനാണ്, കേരളത്തെ മുച്ചൂട് നശിപ്പിച്ച കൊടും ക്രിമിനലാണ് എന്നുള്ള കാര്യം. ആ വീഡിയോ കണ്ടല്ലോ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇനി മേലിലെങ്കിലും ഒരു കള്ളക്കേസ് എടുക്കാൻ പിണറായിക്ക് കഴിയരുത്. ഇതിലെവിടെയെങ്കിലും അശ്ലീലതയുണ്ടോ? പാവപ്പെട്ട നമ്മുടെ നീതിമാനായ നമ്മളെ ജനകീയ നേതാവായിരുന്ന, ജനങ്ങളെ സ്നേഹിച്ചിരുന്ന, ജനങ്ങളോടൊപ്പം പ്രവർത്തിച്ചിരുന്ന, ജനക്കൂട്ടത്തിൽ ഉള്ളിൽ നിന്ന് പ്രവർത്തിച്ചിരുന്ന ജനക്കൂട്ടത്തെ പേടിക്കാത്ത നമ്മുടെ പ്രിയങ്കരനായ ഉമ്മൻചാണ്ടിയെ ഇല്ലാത്ത കള്ളക്കേസിൽ കുടുക്കി സരിതാ നായർ ഉപയോഗിച്ച് ലൈംഗിക ആരോപണങ്ങൾ ഉണ്ടാക്കി, വളരെ വൾഗറായ ലൈംഗിക ആരോപണങ്ങൾ ഉണ്ടാക്കി അദ്ദേഹത്തെ കള്ളക്കേസിൽ കുടുക്കി അദ്ദേഹത്തെ വേട്ടയാടിയതിനെതിരെയുള്ള ഒരു വീഡിയോ ആണിത്. ഈ വീഡിയോയ്ക്കെതിരെ ഏതെങ്കിലും തരത്തിൽ ഒരു അശ്ലീലത വെച്ച് കേസെടുക്കാൻ പറ്റുമോ? എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇതിനെ പ്രതികരിക്കണം. നിങ്ങൾ മാക്സിമം പ്രചരി പ്രചരിപ്പിക്കണം. ഈ കേസിന് ഈ ഇത് ഈ കേസെടുത്ത ശേഷം എനിക്കുണ്ടായ കോടതിയിൽ നിന്നുള്ള അനുഭവങ്ങൾ, ആദ്യം കോഴിക്കോട് സെഷൻസ് കോടതിയിലാണ് ഞാൻ അതിന് മുൻകൂർ ജാമ്യത്തിന് കൊടുത്തത്. അതിനുശേഷം ഹൈക്കോടതി കൊടുത്തു. ആദ്യം മുൻകൂർ, അടുത്തത് നമ്മൾ കോഴിക്കോട് കോടതിയിൽ നിന്നുണ്ടായുള്ള അനുഭവമാണ് പങ്കിടുന്നത്. അത് എന്താണ് കോടതി എനിക്ക് അനുകൂലമായി വിധിച്ചു, എന്തൊക്കെയാണ് പറഞ്ഞത് എന്നുള്ളത് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം സുപ്രധാനമായൊരു കേസ്, അഞ്ച് വർഷം തടവ് ശിക്ഷയും പത്ത് ലക്ഷം പിഴയും കിട്ടുന്ന ഒരു കേസാണെന്ന് ഓർക്കണം. ആ കേസിൽ എന്താണ് കോഴിക്കോട് കോടതി എടുത്തത് എന്നുള്ള അടുത്ത എപ്പിസോഡിൽ പറയാം. എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടല്ലോ, അതിൽ എവിടെയെങ്കിലും ഒരു അശ്ലീലതയുണ്ടോ? അതായത് ഇങ്ങനെ വിമർശിക്കുന്ന കാര്യത്തിൽ ഒരു തെറ്റുമില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ട് അതിനെപ്പറ്റിയൊക്കെ വളരെ വിശദമായി നമുക്ക് സംസാരിക്കാം.